വികസന വീഥിയിൽ നേമം പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിച്ച കരുമം ബാലഗണപതി ക്ഷേത്രക്കടവ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും പന്ത്രണ്ട് ലക്ഷം രൂപ ചെലവഴിച്ചാണ് കടവ് നവീകരിച്ചത്. രണ്ടര വർഷം കൊണ്ട് വികസന കുതിപ്പിലാണ് നേമം മണ്ഡലമെന്നും എഴുന്നൂറ്റി അൻപത് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് കുറഞ്ഞ കാലം കൊണ്ട് മണ്ഡലത്തിൽ നടപ്പാക്കിയതെന്നും മന്ത്രി പറഞ്ഞു. ഏഴ് ദശാംശം നാല് ഏഴ് കോടി രൂപ ചെലവഴിച്ച് പുനർനിർമ്മാണം നടത്തിയ കല്ലാട്ടുമുക്ക് റോഡ്, ഒന്നര കോടി രൂപ ചെലവഴിച്ച് കരമന സോമൻ നഗർ റോഡ്, അൻപത് ലക്ഷം രൂപ ചെലവഴിച്ച് പൂജപ്പുര പഞ്ചകർമ്മ ആശുപത്രി യോഗ ഹാൾ, മുപ്പത്തിയൊമ്പത് ദശാംശം അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് തളിയിൽ മഹാദേവ ക്ഷേത്രം റോഡ്, നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ച് നേമം പോലീസ് സ്റ്റേഷനിലെ വിശ്രമ മന്ദിരം, ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ചെലവഴിച്ച് പരവൻകുന്ന് നവോദയ റോഡ് എന്നിവ നിർമ്മാണം പൂർത്തിയാക്കി ഈ മാസം നാടിന് സമർപ്പിക്കുന്ന പദ്ധതികളാണ്. അഞ്ചു കോടി മുടക്കി കരമന ബോയ്സ് ഹൈസ്കൂളിന്റെ പുതിയ മന്ദിരം, നാല് കോടി ചെലവഴിച്ച നേമം മണ്ഡലത്തിലെ കുളങ്ങളുടെ നവീകരണം, ഒൻപത് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ ചെലവഴിച്ച് നേമം മണ്ഡലത്തിലെ സർക്കാർ സ്കൂളുകളിലെ ക്ലാസ് മുറികൾ സ്മാർട്ടാക്കുന്ന പദ്ധതി, രണ്ട് കോടി നാൽപ്പത്തിയൊൻപത് ലക്ഷം രൂപ ചെലവഴിച്ച് പുനരുദ്ധാരണം നടത്തുന്ന തിരുവല്ലം വാർഡിലെ ഒപ്പനാമഠം റോഡ്, രണ്ട് കോടി രൂപ ചെലവഴിച്ച് ആറ്റുകാൽ അർബൻ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ, ഒരു കോടി രൂപ ചെലവഴിച്ച് മുടവൻമുകൾ സൗത്ത് കരമനയാറിന്റെ പാർശ്വഭിത്തി നിർമ്മാണം, ഒരു കോടി പതിനെട്ട് ലക്ഷം രൂപ ചെലവഴിച്ച് തിരുവല്ലം വാർഡിലെ കുമളി കൊല്ലന്തറ റോഡ്, നാല് കോടി തൊണ്ണൂറ്റിനാല് ലക്ഷം രൂപ ചെലവഴിച്ച് കരമന നേമം റോഡിൽ മീഡിയനുകളും തെരുവ് വിളക്കുകളും സ്ഥാപിക്കുന്നതും സൗന്ദര്യവൽക്കരണവും, പതിനാറ് ലക്ഷം രൂപ ചെലവഴിച്ച് മേലാങ്കോട് വാർഡിലെ മങ്കാരത്ത് ലൈൻ കോൺക്രീറ്റ് ചെയ്യുന്നത്, നാൽപ്പത്തിനാല് ലക്ഷം രൂപ ചെലവഴിച്ച് പുഞ്ചക്കരി വായനശാല റോഡ് നവീകരണം എന്നിവ ഈ മാസം നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്ന പദ്ധതികളാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കൗൺസിലർ ആശാനാഥ് ജി എസ് അധ്യക്ഷയായിരുന്നു. ജലസേചന വകുപ്പ് assistant executive engineer Anilkumar report അവതരിപ്പിച്ചു. News desk, press Malayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ എഴുപത്തഞ്ചാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് എഴുപത്തഞ്ചിലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് എഴുപത്തഞ്ച് രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പമാവട്ടെ.